സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ എസ്എസ്എൽസി പരീക്ഷയിൽ വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും വായനശാല അംഗങ്ങളുടെ മക്കൾക്കും വായനശാല ഹാളിൽ വെച്ച് അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. അഷ്റഫ് ഉദ്ഘാടനം നിർവഹിച്ചു.
നല്ല നിലയിൽ വിജയിക്കാൻ ആവശ്യമായിട്ടുള്ള പാഠഭാഗങ്ങൾ മനഃപ്പാഠമാക്കുന്നത് മാത്രമല്ല, സാമൂഹികമായും പാരിസ്ഥിതികമായും സമൂഹത്തെ തിരിച്ചറിയാനുള്ള ഒരു താല്പര്യം കൂടി നമുക്കുണ്ടാകുമ്പോഴാണ് തുടർന്നുള്ള നിങ്ങളുടെ ജീവിതത്തിൽ, പഠനത്തിൽ വലിയ മുന്നേറ്റം ഉണ്ടാകാൻ നിങ്ങൾക്കാവൂ എന്നതുകൊണ്ടാണ്. വായനശാല നിങ്ങളെ അനുമോദിക്കുന്നുണ്ട്, മറ്റൊട്ടേറെ സ്ഥാപനങ്ങൾ നിങ്ങളെ അനുമോദിക്കുന്നുണ്ട്. കേവലമായ ഒരു ചടങ്ങ് സംഘടിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമല്ല ഇത്തരം അനുമോദനങ്ങൾ. നിങ്ങളുടെ വിജയത്തിൽ സന്തോഷിക്കുകയും ആഹ്ലാദം പ്രകടിപ്പിക്കുകയും നിങ്ങളെ അഭിനന്ദിക്കുകയും ചെയ്യുന്നതോടൊപ്പം പരിസര പ്രദേശങ്ങളെയും നമ്മുടെ വളർച്ചയ്ക്ക് ഇനിയും അനിവാര്യമായ ഇടങ്ങളെയും നിങ്ങൾക്ക് പരിചയപ്പെടുത്തുക കൂടിയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ അധ്യക്ഷയായിരുന്നു.
നമ്മളുടെ കുടുംബാംഗങ്ങളൊക്കെ ഉൾപ്പെട്ട് നിങ്ങളെ പഠിപ്പിച്ച ഓരോ അധ്യാപകരുടെയും പ്രയത്നഫലമായി, നിങ്ങൾ പഠിച്ചതിന്റെയും ഫലമായിട്ടാണ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നമ്മുടെ കുടുംബാംഗങ്ങൾ, അച്ഛനും അമ്മയും മറ്റുള്ളവരെല്ലാം ഒരുപാട് പ്രവർത്തനം ഏറ്റെടുത്തിട്ടുമുണ്ട്. കാരണം നിങ്ങളെ യഥാസമയങ്ങൾ പഠിപ്പിക്കാനും യഥാസമയത്ത് ഭക്ഷണം തരാനും ഒക്കെ അവർ ഒരുപാട് ത്യാഗങ്ങൾ അനുഭവിച്ചവരുമാണ് ഈ ഒരു കാലഘട്ടങ്ങളിൽ. കാരണം പരീക്ഷയൊക്കെ അടുക്കുമ്പോൾ നമ്മളൊക്കെ അനുഭവിക്കുന്നതുമാണ്. നിങ്ങൾ ഓരോരുത്തരും ചെയ്യേണ്ടത്, വരും സമയങ്ങളിൽ നിങ്ങൾ മുതിർന്ന കുട്ടികളാവുകയാണ്. വരും സമയങ്ങളിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും കൃത്യതയോടെ അറിയുകയും ചെയ്യും.
Vice president P Krishnankutty, taluk library council executive member C Selvakumar, Pazhayannur block BPC Pramod master, government UP school കിള്ളിമംഗലത്തെ പ്രധാന അധ്യാപകൻ എം.എൻ. ബർജിലാൽ, പാഞ്ഞാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപക പ്രതിനിധി കെ.സി. സജൻ, മുൻ ലൈബ്രറിയൻ ഏലിയ പി വർക്കി എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
അക്ഷരങ്ങൾ എഴുതാൻ പഠിക്കുന്ന നാൾ മുതൽ ഒരു മനുഷ്യൻ വായനയും ആരംഭിക്കും. നമ്മുടെ പഠനം ഒരിക്കലും പൂർണ്ണതയിലെത്തുകയില്ല. ഒരു കുട്ടി കുട്ടിയായി ജീവിക്കുന്നത് മുതൽ മരണം വരെ നമ്മളെല്ലാവരും വിദ്യാർത്ഥികളായിട്ടാണ് ജീവിക്കുന്നത്. ഓരോ മേഖലയിലും പ്രത്യേക പ്രത്യേക ശ്രദ്ധ ഊന്നിക്കൊണ്ട് ആ മേഖലയിലേക്ക് നമ്മുടെ പഠനത്തെ തിരിച്ചു കൊടുത്തുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ ജീവിക്കാൻ ആവശ്യമായ കരുത്ത് നേടിയെടുക്കുക എന്നുള്ളതാണ് വിദ്യാഭ്യാസം കൊണ്ട് നമ്മൾ ലക്ഷ്യമിടുന്നത്.
അതുപോലെ അടുത്ത പ്ലസ് ടു പരീക്ഷയിലും ഫുൾ എ പ്ലസ് ഒക്കെ വാങ്ങി ഇതുപോലെ അനുമോദനം ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കാൻ വേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ഈ വായനശാലയെ നിങ്ങൾ ഉപയോഗപ്പെടുത്തണം.
നമ്മളുടെ വിദ്യാർത്ഥികൾ മികച്ച വിജയം നേടുക എന്നുള്ളത്, അവർക്ക് സമ്മാനങ്ങൾ നൽകുക എന്നുള്ളത്, അല്ലെങ്കിൽ അവരെ സമൂഹ മധ്യത്തിൽ ആദരിക്കപ്പെടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കുട്ടികൾക്ക് ലഭിക്കേണ്ടതായ അംഗീകാരങ്ങൾ അത് അതിൻ്റെ ശരിയായ രീതിയിൽ, ശരിയായ വിധത്തിൽ നമ്മളെപ്പോഴും നടപ്പിലാക്കേണ്ടത്. പാഞ്ഞാൾ വായനശാലയെ സംബന്ധിച്ച് ഇവിടെ നിരവധി പ്രവർത്തനങ്ങൾ, നിരന്തരമായി പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്.
എപ്പോഴും നല്ലതാണ്. അത് എന്തിൻ്റെ പേരിലായാലും ആ അനുമോദനം കുട്ടികളെ സംബന്ധിച്ച്, പഠിക്കുന്നവരെ സംബന്ധിച്ച് പഠനം ഒരിക്കലും അവസാനിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ പ്രക്രിയയിൽ ഏറ്റവും നല്ല ഒരു സമയത്ത് നമ്മുടെ പ്രായം കൊണ്ടും അതുപോലെ തന്നെ നാം പഠിച്ച് ഒരു ലെവലിൽ എത്തിയെന്ന് കരുതുന്ന ഒരു ലെവൽ എന്ന് പറയുമ്പോൾ ഇതിപ്പോ 10-ാം ക്ലാസ്സിലെ പരീക്ഷയുടെ വിജയമാണ്. യഥാർത്ഥത്തിൽ.
തലോടലും ഏറ്റുവാങ്ങിയ നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികളാണ് ഇവിടെ ഇരിക്കുന്നത്. ഇതിൽ ഭൂരിപക്ഷം കുട്ടികളും അവരുടെ ചെറിയ ക്ലാസ് മുതൽ അവർ പത്തിലെത്തുന്നോളം വരെ അവരെ പഠിപ്പിക്കാനും അവരുടെ വിജയത്തിലേക്ക് എത്തിക്കുന്നതിനുമൊക്കെ എൻ്റെ കഴിവിൻ്റെ പരമാവധി പരിശ്രമിച്ചിട്ടുണ്ട്. ഈ വർഷം നമുക്ക് കുറച്ച് നാളുകളായിട്ട് പാഞ്ഞാൾ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഈ തുടർച്ചയായിട്ട് 3 വർഷം നമുക്ക് 100% വിജയമുണ്ടെങ്കിലും.
ഗ്രാമീണ വായനശാല സെക്രട്ടറി NS James, വായനശാല ഭരണസമിതി അംഗം അമ്മിണി കെ തുടങ്ങിയവർ പങ്കെടുത്ത് പ്രസംഗിച്ചു. പരിപാടിയിൽ വായനശാല അംഗങ്ങളുടെ മക്കളെയും SSLC പരീക്ഷയിൽ വിജയം കൈവരിച്ച പാഞ്ഞാളിലെ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു.
വേറെ കൊടുക്ക്. ഉണ്ട്, അവരൊന്ന് കൊടുക്കണേ. ഇതൊക്കെ ഇതൊക്കെ ഇങ്ങനെ വരട്ടെ, ഫോട്ടോ കിട്ടുന്നില്ല. നിങ്ങൾ അവിടെ ഇവിടെ മറ്റേ ഇത് കഴിഞ്ഞിട്ട് ഇവിടെ ആരാ? പറ്റട്ടോ പറ്റട്ടോ.
CCV news, Panjal.